ഹായ്, ഞാൻ Dr. Safeena Anas, specialist gynaecologist. ഏറ്റവും കൂടുതൽ സംശയങ്ങളും അതിലുപരി ആശങ്കകളും നിലനിൽക്കുന്ന ഒരു സബ്ജക്റ്റാണ് ഹെവി മെൻസ്ട്രൽ ബ്ലീഡിംഗ്. മെനോറേജിയ എന്ന് സയൻറ്റിഫിക്കലി അറിയപ്പെടുന്ന ഹെവി മെൻസ്ട്രൽ ബ്ലീഡിംഗ് അമിതമായതോ നീണ്ടു നിൽക്കുന്നതോ ആയ മെൻസ്ട്രേഷനാണ്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പാഡുകളോ ടാമ്പൂണുകളോ കുതിരുക, 7 ദിവസത്തിൽ കൂടുതൽ ബ്ലീഡിംഗ് നീണ്ടു നിൽക്കുക, അധികമായി ബ്ലഡ് ക്ലോട്ടുകളായി പോവുക, രക്തം നഷ്ടപ്പെട്ട ക്ഷീണമോ ശ്വാസതടസ്സമോ അനുഭവപ്പെടുക എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. ഹോർമോൺ ഇറഗുലാരിറ്റീസ്, യൂട്രസിലെ ഫൈബ്രോയിഡുകൾ, polyps, ovulation disorder, adenomyosis, bleeding disorders, cancer തുടങ്ങിയവയാണ് പലപ്പോഴും ഹെവി മെൻസ്ട്രൽ ബ്ലീഡിങ്ങിന് കാരണമാവാറുള്ളത്. Pelvic examination, ultrasound, hysteroscopy, MRI തുടങ്ങിയ പരിശോധനകളിലൂടെ കൃത്യമായ രോഗനിർണയം സാധ്യമാണ്. Hormonal birth control treatments, non steroidal anti inflammatory drugs, bleeding കുറയ്ക്കാനായിട്ടുള്ള tranexamic acid തുടങ്ങിയവയാണ് first line of treatment. Endometrial ablation or hysterectomy പോലെയുള്ള സർജിക്കൽ ഇന്റർവെൻഷൻസ് സിവിയർ കേസസിൽ കൺസിഡർ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളോ നിങ്ങളുടെ കുടുംബാംഗമോ സുഹൃത്തുക്കളോ ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുവെങ്കിൽ ഉടനെ തന്നെ വിദഗ്ധ ഉപദേശം തേടുക. Because health and wellbeing matters.